Hi friends, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ PSC exam ഇല്ലാതെ നമുക്ക് കിട്ടുന്ന ഗവൺമെൻറ് ജോബിൻ്റെ പുതിയ വേക്കൻസീസാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ചെയ്യുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ലേറ്റ് ആവുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ആദ്യത്തെ വേക്കൻസി കേരള ബാങ്കിൽ ക്ലർക്ക് ജോലി. കേരള സർക്കാരിൻ്റെ കീഴിൽ കേരള ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണ അവസരം. കേരള സ്റ്റേറ്റ് കോർപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡ് ഇപ്പോൾ ക്ലർക്ക്, cashier തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിനു വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. cashier പോസ്റ്റുകളിലായി മൊത്തം 230 ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി 2024 ഏപ്രിൽ 9 മുതൽ 2024 മെയ് 15 വരെ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ജോലിയുടെ ഡീറ്റെയിൽസ് ആണ് ഈ വന്നിട്ടുള്ളത്. സ്ഥാപനത്തിൻ്റെ പേര് കേരള സ്റ്റേറ്റ് കോർപ്പറേറ്റീവ് ബാങ്ക് ലിമിറ്റഡ്. ജോലിയുടെ സ്വഭാവം കേരള ഗവൺമെൻറ്റിൻ്റെ ആണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെൻ്റ് ആണ്. അതുപോലെ വേക്കൻസി വന്നിട്ടുള്ളത് ക്ലർക്ക്, cashier ആണ്. 230 വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. സാലറി വരുന്നത് 20,280 മുതൽ 54,720 വരെയാണ്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏപ്രിൽ 9 മുതൽ മെയ് 15 വരെയാണ് നമുക്ക് ലാസ്റ്റ് ഡേറ്റ് വന്നിട്ടുള്ളത്. വെബ്സൈറ്റ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്കുള്ള സാലറിയുടെ ഡീറ്റെയിൽസ്, അതുപോലെ വേക്കൻസീസൊക്കെയാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാണ്, അതായത് ക്ലർക്കിലേക്കും കാഷ്യറിലേക്കും വേണ്ട ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് ആണ് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കൊക്കെ ഓൺലൈനായിട്ട് വെബ്സൈറ്റിലൂടെ ഡയറക്റ്റ് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മൊബൈൽ ഫോണിലൂടെയോ കമ്പ്യൂട്ടറിലൂടെയോ അപ്ലൈ ചെയ്യാവുന്ന ജോലികളാണ്. ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഔദ്യോഗിക വെബ്സൈറ്റായ www.keralapsc.government.in വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ ഐഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്. ഓരോ തസ്തികയ്ക്ക് അപേക്ഷിക്കുമ്പോഴും പ്രസ്തുത തസ്തികയോടൊപ്പം കാണുന്ന നോട്ടിഫിക്കേഷൻ ലിങ്കിലെ അപ്ലൈ നൗവിൽ മാത്രം ക്ലിക്ക് ചെയ്യേണ്ടതാണ്. അപ്ലോഡ് ചെയ്യുന്ന ഫോട്ടോ 31/12/2013-ന് ശേഷം എടുത്തതായിരിക്കണം. 1/1/2022-ൽ മുതൽ പുതുതായി പ്രൊഫൈൽ ആരംഭിക്കുന്ന ഉദ്യോഗാർത്ഥികൾ 6 മാസത്തിനുള്ളിൽ എടുത്തിട്ടുള്ള ഫോട്ടോഗ്രാഫ് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഫോട്ടോയുടെ താഴെ ഉദ്യോഗാർത്ഥിയുടെ പേരും ഫോട്ടോ എടുത്ത തീയതിയും വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കണം.
നിശ്ചിത മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് അപ്ലോഡ് ചെയ്ത ഫോട്ടോയ്ക്ക് അപ്ലോഡ് ചെയ്ത തീയതി മുതൽ 10 വർഷക്കാലത്തേക്ക് പ്രാബല്യമുണ്ടായിരിക്കും. ഫോട്ടോ സംബന്ധിച്ച് മറ്റ് നിബന്ധനകളൊന്നും തന്നെ മാറ്റമില്ല. അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. പാസ്വേഡ് രഹസ്യമായി സൂക്ഷിക്കേണ്ടതും വ്യക്തിഗത വിവരങ്ങൾ ശരിയാണെന്ന് ഉറപ്പുവരുത്തേണ്ടതും ഉദ്യോഗാർത്ഥിയുടെ ചുമതലയാണ്. ഓരോ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പും തൻ്റെ പ്രൊഫൈലിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള വിവരങ്ങൾ ശരിയാണെന്ന് ഉദ്യോഗാർത്ഥി ഉറപ്പുവരുത്തേണ്ടതാണ്. കമ്മീഷനുമായുള്ള എല്ലാ കത്തിടപാടുകളിലും യൂസർ ID പ്രത്യേകം രേഖപ്പെടുത്തേണ്ടതാണ്. കമ്മീഷൻ മുമ്പാകെ ഒരിക്കൽ സമർപ്പിച്ചിട്ടുള്ള അപേക്ഷ സേബാധികമായി സ്വീകരിക്കപ്പെടുന്നതാണ്. അപേക്ഷ സമർപ്പണത്തിനു ശേഷം അപേക്ഷയിൽ മാറ്റം വരുത്തുവാനോ വിവരങ്ങൾ ഒഴിവാക്കാനോ സാധിക്കുന്നതല്ല. സോ എല്ലാവരും കറക്റ്റായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും പരിശോധിച്ചതിന് ശേഷം മാത്രം അപ്ലൈ now കൊടുക്കുക. ഭാവിയിലെ ഉപയോഗത്തിനായി ഉദ്യോഗാർത്ഥികൾ ഓൺലൈൻ അപേക്ഷയുടെ സോഫ്റ്റ് കോപ്പി പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾ അവരുടെ പ്രൊഫൈലിലെ my applications എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് എടുക്കാവുന്നതാണ്. അപേക്ഷ സംബന്ധമായി കമ്മീഷനുമായി നടത്തുന്ന കത്തിടപാടുകളിൽ അപേക്ഷയുടെ പ്രിന്റ് ഔട്ട് കൂടി സമർപ്പിക്കേണ്ടതാണ്. തിരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഏതവസരത്തിലായാലും സമർപ്പിക്കപ്പെട്ട അപേക്ഷകൾ വിജ്ഞാപന വ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി കാണുന്ന പക്ഷം നിരുപാധികമായി നിരസിക്കുന്നതായിരിക്കും. അടുത്ത വേക്കൻസി വരുന്നത് കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. Defence Research and Development Organisation Centre for High Energy Systems and Science ഇപ്പോൾ ഗ്രാജുവേറ്റ് അപ്രന്റീസ്, ടെക്നീഷ്യൻ അപ്രന്റീസ് തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. വിവിധ വിദ്യാഭ്യാസ യോഗ്യത ഉള്ളവർക്ക് ജോലി. മൊത്തം 25 ഒഴിവുകളിലേക്കാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാർ DRDO CHESSൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി മെയ് 10 മുതൽ മെയ് 31, 2024 വരെ അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സ്ഥാപനത്തിൻ്റെ പേര്, ജോലി സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്. അതുപോലെ റിക്രൂട്ട്മെൻറ്റ് ടൈപ്പ്, തസ്തികയുടെ പേര്, ഇതൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതുപോലെ നിലവിൽ വന്നിട്ടുള്ളത് 25 വേക്കൻസികളാണ്. സാലറി വരുന്നത് 8,000 to 9,000 ആണ്. അപ്ലൈ നമുക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. മെയ് 10 മുതൽ മെയ് 31 വരെയാണ് ലാസ്റ്റ് ഡേറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി കയറി ഡയറക്റ്റ് ഓൺലൈനായിട്ട് മൊബൈൽ ഫോണിലൂടെയോ കമ്പ്യൂട്ടർ വഴിയോ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ട രീതി ഔദ്യോഗിക വെബ്സൈറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് സന്ദർശിക്കുക. ഹോം പേജിൽ റിക്രൂട്ട്മെന്റ് ലിങ്ക് തിരഞ്ഞെടുക്കുക. ഏത് വേക്കൻസിയിലേക്കാണോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നത് അവയുടെ യോഗ്യതകൾ പരിശോധിക്കുക. അക്കൗണ്ട് സൈനപ്പ് ആക്കുക. അപേക്ഷ പൂർത്തിയാക്കുക. ഡൗൺലോഡ് ചെയ്ത് പ്രിന്റ് ഔട്ട് എടുക്കുന്ന കാര്യം ആരും മറക്കരുത്. പ്രിന്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കുക.
നിലവിൽ ഇപ്പോൾ വേക്കൻസികളും അതുപോലെ തന്നെ സാലറിയും ആണ്, അതിൻ്റെ എത്രയാണ് ശമ്പളം എന്ന ഡീറ്റെയിൽസ് ആണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ വേക്കൻസി വന്നിട്ടുള്ളത് Estate Officer, Accounts Executive, Superintendent, Senior Library Information Assistant, Clerk, Driver Grade, Mali Messenger എന്നീ വേക്കൻസിയിലേക്കാണ് ഇപ്പോൾ ഉദ്യോഗാർത്ഥികളെ ക്ഷണിച്ചിട്ടുള്ളത്. ഇവിടെ തസ്തികയുടെ പേര്, ഏതൊക്കെ വേക്കൻസിയിലേക്കാണ് ആളെ എടുക്കുന്നത് എന്നുള്ള ഒഴിവുകളുടെ പേരും അതിലേക്കുള്ള പ്രായപരിധിയുമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സീനിയർ അഡ്മിനിസ്ട്രേറ്റീവിൽ 45 വയസ്സാണ്. റിസർച്ച് ഓഫീസർ, എസ്റ്റേറ്റ് ഓഫീസർ 40 വയസ്സ്, സീനിയർ ലൈബ്രറി ഇൻഫർമേഷൻ അസിസ്റ്റന്റ് 35 വയസ്സ്, ക്ലർക്ക് 32 വയസ്സ്, ഡ്രൈവർ 30 വയസ്സ്, മാലി മെസ്സഞ്ചർ 25 വയസ്സ്. കേന്ദ്ര സർക്കാർ സ്ഥാപനമായ National Institute of Public Finance and പോളിസിയിൽ Recruitment: Senior Administrative Officer, Research Officer, Estate Officer, Accounts Executive, Superintendent, Senior Library Information Assistant, Clerk, Driver Grade, Mali Messenger എന്നീ പോസ്റ്റുകളിലേക്ക് നിയമനം നടക്കുന്നതിന് വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്കായി കേന്ദ്ര ധനകാര്യ വകുപ്പിന് കീഴിൽ ആകെ 11 വേക്കൻസികളാണുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് ജൂൺ 2 വരെ അപേക്ഷിക്കാൻ അവസരമുണ്ട്. അപ്പോൾ ഇവിടെ Senior Administrative Officer, Research Officer, Estate Officer ഇതിലൊക്കെ വേക്കൻസി ഒരെണ്ണമാണ്. അക്കൗണ്ട്സ് എക്സിക്യൂട്ടീവ് രണ്ട് വേക്കൻസി, സൂപ്രണ്ട് ഒന്ന്, സീനിയർ ലൈബ്രറി ഇൻഫർമേഷൻ അസിസ്റ്റന്റ് ഒന്ന്, ക്ലർക്ക് ഒന്ന്, ഡ്രൈവർ ഗ്രേഡ് ഒന്ന്, മാലി ഒന്ന്, മെസ്സഞ്ചർ ഒന്ന്. ആകെ 11 വേക്കൻസികളാണ് നിലവിലുള്ളത്. സീനിയർ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ 45 വയസ്സ്, Research Officer, Estate Officer, Accounts Executive 40 വയസ്സ്, Senior and Library Information Assistant 35 വയസ്സ്, ക്ലർക്ക് 32 വയസ്സ്, ഡ്രൈവർ ഗ്രേഡ് 30 വയസ്സ്, മാലി മെസ്സഞ്ചർ 25 വയസ്സ്. Senior Administrative Officer bachelor's ബിരുദം അഡ്മിനിസ്ട്രേറ്റീവ് സ്ഥാപനം എന്നിവയിൽ 10 വർഷത്തെ പരിചയം, എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ സൂപ്പർവൈസറി തലത്തിലുള്ള എല്ലാ കാര്യങ്ങളും മതിയായ കമ്പ്യൂട്ടർ പരിജ്ഞാനവും വേണം. കുറഞ്ഞത് 5 വർഷമെങ്കിലും സമാന സ്ഥാപനങ്ങളിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആയിരിക്കണം. ഇതാണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. Research Officer BA BTech Computer Science or Technology, Information Technology അല്ലെങ്കിൽ തത്തുല്യം, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുകളിൽ master, MSc in Computer Science, Information Technology, BSc Network Management, Firewall, Server Administration എന്നിവയിൽ പരിചയം, Website administration, graphic design, web design അല്ലെങ്കിൽ ഉള്ളടക്കം സൃഷ്ടിക്കൽ, അക്കാദമിക് വെബ്സൈറ്റുകൾ എന്നിവയിൽ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
എസ്റ്റേറ്റ് ഓഫീസർ, ബാച്ചിലേഴ്സ് ബിരുദം, അഡ്മിനിസ്ട്രേറ്റീവ് സ്ഥാപനം എന്നിവയിൽ 10 വർഷത്തെ പരിചയം, എക്സിക്യൂട്ടീവ് അല്ലെങ്കിൽ സൂപ്പർവൈസറി തലത്തിലുള്ള എല്ലാ കാര്യങ്ങളും മതിയായ കമ്പ്യൂട്ടർ പരിജ്ഞാനവും. ഇതിൽ കുറഞ്ഞത് 5 വർഷമെങ്കിലും സമാന സ്ഥാപനങ്ങളിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ആയിരിക്കണം. ഇങ്ങനെ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഈ വേക്കൻസിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തത് അക്കൗണ്ട്സിലേക്ക് കൊമേഴ്സിൽ ബാച്ചിലേഴ്സ് ബിരുദവും 5 വർഷത്തെ പ്രശസ്തമായ അനുഭവങ്ങളും 3 വർഷം ഒരു കൊമേഴ്ഷ്യൽ അല്ലെങ്കിൽ റിസർച്ചിന്റെ അക്കൗണ്ട്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഉത്തരവാദിത്തമുള്ള സ്ഥാനത്തായിരിക്കണം. അടുത്തത് superintendent, BA, BTech, computer science അല്ലെങ്കിൽ ടെക്നോളജി, ഇൻഫർമേഷൻ ടെക്നോളജി അല്ലെങ്കിൽ തത്തുല്യം ഓർ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനുകളിൽ മാസ്റ്റർ, MCA, MSc, BSc ഇത് ഏതെങ്കിലും ഒരു ഇതിൽ പ്രവൃത്തി പരിചയം എന്നിവ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.